നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇസ്രയേലിനെതിരെ ഇറാന്റെ ആക്രമണം പശ്ചിമേഷ്യൻ മേഖലാ തലത്തിൽ വിഷയം രൂക്ഷമാക്കുമെന്ന് G7 രാജ്യങ്ങളുടെ മുന്നറിയിപ്പ്. ഇറാന്റെ വൻ ആക്രമണത്തിന് ശേഷം ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കുള്ള തങ്ങളുടെ പ്രതിബദ്ധത G7 നേതാക്കൾ വീണ്ടും ഉയർത്തിക്കാട്ടി. ഏപ്രിൽ 1-ന് ഡമാസ്കസ് കോൺസുലേറ്റിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് ഇതെന്ന് ടെഹ്റാൻ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളായ ഹിസ്ബുള്ളയും ഹൂത്തികളും ഇസ്രായേലിനെതിരായ ടെഹ്റാൻ ആക്രമണത്തെ പ്രശംസിച്ചതും ശ്രദ്ധേയമായി. ഇതിനിടെ യുദ്ധ ക്യാബിനറ്റ് വിളിച്ചുകൂട്ടി രാജ്യം അതീവ ജാഗ്രതയിലാണ്. ഓപ്പറേഷൻ ഹോണസ്റ്റ് പ്രോമിസ് എന്ന് പേരിട്ടിരിക്കുന്ന തങ്ങളുടെ ആക്രമണം അവസാനിച്ചതായും ലക്ഷ്യങ്ങൾ നേടിയതായും ഇറാൻ പറഞ്ഞു. ഇസ്രായേലിനെതിരായ ഇറാൻ നീതീകരിക്കാനാകാത്ത ആക്രമണം സ്ഥിതിഗതികളുടെ ഗുരുതരമായ വർധനവാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് പറഞ്ഞു. ഇസ്രായേലിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ നൂറുകണക്കിന് ആളുകൾ Germany യുടെ തലസ്ഥാനമായ ബെർലിനിൽ ഒത്തുകൂടിയിരുന്നു. ഇറാനെതിരായ ആക്രമണത്തിൽ അമേരിക്ക പങ്കാളിയാകില്ലെന്നാണ് വൈറ്റ് ഹൗസ് വ്യക്തമാക്കുന്നത്. ഇറാൻ ഒറ്റ രാത്രി കൊണ്ട് നടത്തിയ ആക്രമണത്തിൽ 70 ഡ്രോണുകളും 4നും 6നും ഇടയിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളും തകർത്തതായി US സേന അറിയിച്ചു. എന്നാൽ ഇറാനെതിരായ ഉപരോധം നീട്ടാൻ ജർമ്മൻ വിദേശകാര്യമന്ത്രി അനലീന ബെയർബോക്ക് ആഹ്വാനം ചെയ്തു. റഷ്യയുമായി ബന്ധപ്പെട്ട ഡ്രോൺ സംബന്ധമായ ഉപരോധങ്ങൾ Germany ഇതിനകം ബ്രസൽസിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നും ബെയർബോക്ക് കൂട്ടിച്ചേർത്തു. ജർമ്മൻ കമ്പനികളിൽ മൂന്നിലൊന്നും നിലനിൽപ്പിൽ സംശയം പ്രകടിപ്പിക്കുന്നതായി സർവേ വെളിപ്പെടുത്തി. പലിശ നിരക്കുകൾ, മന്ദഗതിയിലുള്ള ആഗോള വളർച്ച, ഉക്രൈൻ ഗാസ സംഘർഷങ്ങൾ എന്നിവയെല്ലാം നെഗറ്റീവ് വീക്ഷണത്തിലേക്ക് നയിച്ചതായി ജർമ്മൻ ഇക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ ഒരു സർവേ കണ്ടെത്തി. ജർമ്മൻ കമ്പനികളിൽ മൂന്നിലൊന്ന് പേരും 2021 തങ്ങളുടെ ഉൽപാദനം കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജിയോ പൊളിറ്റിക്കൽ പ്രശ്നങ്ങളും ദുർബലമായ ആഗോള സമ്പദ് വ്യവസ്ഥയും കമ്പനികളുടെ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ആവശ്യകതയെ ഭാരപ്പെടുത്തുന്നുണ്ട്. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായ Germany 2024 0.1% 2025 1.4% വളർച്ച നേടുമെന്ന് കഴിഞ്ഞ മാസം പ്രവചിച്ചിരുന്നു. Germany യുടെ കയറ്റുമതി നേതൃത്വത്തിലുള്ള സമ്പദ് വ്യവസ്ഥ വളരെയധികം ആശ്രയിക്കുന്ന ആഗോള വളർച്ചയും ഈ വർഷം 2.4% കുറയുമെന്നാണ് ലോകബാങ്കും വെളിപ്പെടുത്തുന്നത്. 30 വർഷത്തിനിടെ ആഗോളതലത്തിൽ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിൽ, അതായത് GDPയിൽ അര ദശകത്തിലെ ഏറ്റവും മന്ദഗതിയിലുള്ള വളർച്ചയാണ് Germany ക്കായി ബാങ്ക് പ്രവചിച്ചിരിക്കുന്നത്. രാജ്യത്തെ 37 സ്ഥാപനങ്ങൾ ഉൽപാദനം കുറയുമെന്നാണ് ജർമ്മൻ ഇക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ടെത്തിയത്. ഇതിൽ 23% അത് വീണ്ടെടുക്കുമെന്നും പറയുന്നുണ്ടെങ്കിലും സമ്പദ് വ്യവസ്ഥയ്ക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഇല്ലെന്ന് തന്നെയാണ് വെളിപ്പെടുത്തൽ. അതുപോലെ തന്നെ വ്യാവസായിക നിർമ്മാണ മേഖലകളിലും സാധ്യതകൾ വളരെ മോശമാണെന്നും സർവേ വെളിപ്പെടുത്തുന്നു. രാജ്യത്തെ 39 സ്ഥാപനങ്ങളും തങ്ങളുടെ നിലവിലെ പ്രകടനം ഒരു വർഷം മുമ്പുള്ളതിനേക്കാൾ മോശമാണെന്നാണ് കരുതുന്നത്. എന്നാൽ ഏകദേശം 1/4 സ്ഥാപനങ്ങൾ, അതായത് 23% കമ്പനികൾ തൊഴിൽ ഒഴിവുകളിൽ വർധനവ് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ 35% കമ്പനികൾ ജോലി വെട്ടിക്കുറയ്ക്കുമെന്നും പ്രവചിക്കുന്നുണ്ട്. അതേസമയം 34% സേവന സ്ഥാപനങ്ങളും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും നിക്ഷേപം വർദ്ധിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. മൊത്തം താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം 40% വ്യാവസായിക മേഖലയും താഴ്ചയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിക്ഷേപം തിരിച്ചു പിടിക്കാൻ കമ്പനികൾ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ചെറുകിട ഇടത്തരം സംരംഭങ്ങളും Germany യിൽ വളരെ മോശമായിട്ടാണ് സ്ഥിതിയിൽ തുടരുന്നത്. Germany യിലെ ബോൺ നഗരത്തിനടുത്തുള്ള ബാഡ് ഹൊന്നഫിൽ താമസിക്കുന്ന ത്രേസ്യാമ്മ രാജു നിര്യാതയായി. 84 വയസ്സായിരുന്നു. 1970-ൽ ജർമ്മൻ റെഡ് ക്രോസിന്റെ സഹായത്താൽ Germany യിലെത്തിയ 8 പേരടങ്ങിയ ബാച്ചിലുള്ള ത്രേസ്യാമ്മ ബാഡ് ഹൊന്നഫിലെ ആശുപത്രിയിൽ നഴ്സായിരുന്നു. ജോലിയിൽ നിന്നും വിരമിച്ച് വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു. കോട്ടയം ഉഴവൂർ താമരക്കാട്ട് പാലമറ്റം കുടുംബാംഗമാണ് പരേത. ഭർത്താവ് പരേതനായ ചാണ്ടിക്കുഞ്ഞെന്ന് വിളിക്കുന്ന രാജു തെക്കേ കണ്ണമ്പുറം കുടുംബാംഗമാണ്. മക്കൾ ഡോക്ടർ ബിന്ദു വോക്ട്, ബിനു ജോസഫ്. മരുമക്കൾ സ്റ്റെഫാൻ വോക്ട്, ഡോക്ടർ മിത ബിനു. കൊച്ചുമക്കൾ ആഞ്ജലി, ബെഞ്ചാമിൻ, സജ്ന എന്നിവരാണ്. സംസ്കാരം അടുത്തയാഴ്ച കുറിച്ചിത്താനം സെന്റ് തോമസ് പള്ളി സിമിത്തേരിയിൽ നടക്കും. കാനഡയിൽ 24-കാരനായ ഇന്ത്യൻ വിദ്യാർത്ഥി കാറിൽ വെടിയേറ്റ് മരിച്ചു. കാനഡയിലെ വാൻകൂവറിൽ ഔഡി കാറിൽ വെച്ച് ഹരിയാനയിലെ സോനിപത്തിൽ നിന്നുള്ള 24-കാരനായ ചിരാഗ് ആന്റിലിൻ എന്ന വിദ്യാർത്ഥിയാണ് വെടിയേറ്റ് മരിച്ചത്. വാൻകൂവർ പോലീസ് ചിരാഗ് ആന്റിലിനെ ഔഡി കാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. പഠനത്തിനായി 2022-ലാണ് ഇദ്ദേഹം കാനഡയിൽ എത്തിയത്. ചിരാഗിന്റെ മൃതദേഹം അന്തിമ ചടങ്ങുകൾക്കായി നാട്ടിലേക്ക് കൊണ്ടുവരാൻ ക്രമീകരണം ചെയ്യണമെന്ന് കുടുംബം കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രേലി ശതകോടീശ്വരന്റെ ചരക്ക് കപ്പലിൽ 17 ഇന്ത്യക്കാരുള്ള പശ്ചാത്തലത്തിൽ ഇറാൻ വിദേശകാര്യമന്ത്രിയെ വിളിച്ച് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സംസാരിച്ചു. നൂറുകണക്കിന് ഡ്രോണുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയുടെ ഉപയോഗത്തോടെ മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചു വരുന്ന അക്രമങ്ങൾക്കിടയിലാണ് മന്ത്രി ജയശങ്കർ ഇറാനുമായി സംസാരിച്ചത്. അവിശ്വസനീയമായ ബുണ്ടസ്ലീഗ സീസണിലെ ഏറ്റവും വലിയ വിജയത്തോടെ വേർഡർ ബ്രേമനെതിരെയാണ് ബയർ ലെവർകൂസൻ ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത്. ബ്രേമനെ എതിരില്ലാത്ത 5 ഗോളിന് തോൽപ്പിച്ചാണ് ലെവർകൂസൻ ഉജ്ജ്വല വിജയം നേടിയത്. ബയർ ലെവർകൂസൻ ക്ലബിന്റെ ചരിത്രത്തിൽ ഏറെ നാളായി കാത്തിരുന്ന ആദ്യ ചാമ്പ്യൻഷിപ്പ് കിരീടമാണിത്. എന്നും ചാമ്പ്യൻ പദവി കാക്കുന്ന FC ബയേണിനെതിരെ ലെവർകൂസൻ ലീഡ് നിലനിർത്തി 16 പോയിന്റ് മറികടക്കാനാവാത്ത ഒരു സംഗതിയുമായി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.